നമ്മളുടെ ഇവിടെ സ്റ്റാൻഡിലൊക്കെ മറ്റേ ബീഹാറിലൊക്കെ പോയ മാതിരിയാണല്ലോ, ഫുള്ള് ബോയ്മാർ തമ്പാക്കട്ടണ കാഴ്ച. നാളെ കളിച്ചിട്ടില്ലെങ്കിൽ ഇത് ഇവിടെ തന്നെ കൊണ്ടുവന്ന് കൊടുക്കൂട്ടോ. നിങ്ങൾ വെറുതെ വന്നാ?
ഞങ്ങൾ വെറുതെ.
ആ, അപ്പനെ കാണാൻ വേണ്ടി. Okay okay. Hi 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ഈവനിങ് ടൈമാണ്. ഈവനിങ് ടൈം എന്ന് പറയുമ്പോൾ 6 മണിയാകാനായി, 5:45 നേരമായി. ഉണ്ടാ 5:45 നേരമായി. ആര്യം ചിന്നും ഇവിടെ അല്ല, അമ്മ പിന്നെ കുളിക്കുവാണ്. അപ്പോൾ അവർ ഡാൻസ് ഉണ്ട്, ഡാൻസ് പഠിക്കാൻ വേണ്ടി പോയേക്കുവാണ്. ഓ, കുട്ടികളെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടനെ വീണ്ടും ഓർമ്മ വരുന്നു. അപ്പോൾ എൻ്റെ പരിപാടി, ഞാൻ ഈ നേരം വരെ ഞാൻ അവർ പോയിട്ട് കുറേ നേരമായി ഞാൻ ഇങ്ങനെ വീഡിയോകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്പി ചെയ്യും. എനിക്കിതുമ്പോൾ തന്നെ ഒരുപാട് നേരത്തെ പണിയുണ്ട് എടുക്കാനുണ്ടാവും. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ചായ കിട്ടുമോ നോക്കി, അപ്പോൾ കിട്ടിയില്ല. ഇവിടെ അതിന് കുറച്ച് നേരത്തിന് ചെറിയൊരു ഇരുട്ടുണ്ടാവും, ഇരുട്ട് കാര്യമാക്കണ്ട, ഇപ്പോൾ വിളിച്ചും തരും. ഏയ് വന്നേ ചായ. ഇപ്പോൾ ഇവിടെ ഇല്ലേ ചായ? ഇത് ചായ ഇതിനകത്ത് കുറച്ച് ചൂടില്ല, അപ്പോൾ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഓക്കെ, ഓവർ ചൂടാക്കിയിട്ടൊന്നുമല്ല. പക്ഷേങ്കിൽ ഇന്ന് റേഷൻ കടയിലേക്ക് പോകണ്ടായിരുന്നു. റേഷൻ കട ഇനി എത്ര മണി വരെ ഉണ്ടാവും? 7 മണി വരെ ഉണ്ടോ? ഉണ്ടെങ്കിൽ റേഷൻ വാങ്ങണം. അതുപോലെ തന്നെ പിന്നെ അവർക്ക് എന്തോ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഡ്രസ്സ് എന്തോ വേണം. അപ്പം അങ്ങനത്തെ ചില്ലറ പരിപാടികളുണ്ട്. ടൗണൊക്കെ ഇറങ്ങാനുള്ള പരിപാടി തന്നെയാണ്, പക്ഷെ അവരെയും കൊണ്ടാണ് ഇറങ്ങുന്നത്. ഒരു ഇരുട്ട് തപ്പി കളിക്കാരൻ. ഇരുട്ട് തപ്പി കളി എന്ന് പറഞ്ഞാൽ <laughs> ക്ലിയർ ഉണ്ടാവാം, കുറച്ച് ക്ലിയർ കുറവുണ്ടാവാം. രാത്രിയല്ലേ, ഇരുട്ടല്ലേ. അപ്പം എന്നാൽ ടൗണിലേക്കൊന്ന് പോകണം, ചായ ഒക്കെ ഒന്ന് കുടിക്കട്ടെ, അവർ വരട്ടെ, ടൈം എടുക്കും. മേലെ കൂടെ ഒന്നല്ല, ഇന്നലെയൊക്കെ അത്യാവശ്യം തറ നനച്ച്.
ഞാൻ നനച്ചത് നോക്കുന്നുണ്ട് നീ നാളെ.
ആ, നിങ്ങളല്ല നനക്കുന്നുണ്ട്, നിങ്ങളത് കുറേ സമയം എടുക്കും. എൻ്റെ പിന്നെ ഫാസ്റ്റ് കയറാം. ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചിങ്ങനെ പോവും
അതിന് തറയൊക്കെ നനയണോ?
ഫുള്ളായിട്ടോ.
വേരയിക്കൂടെ പോവേ, വേര് പോണ്ടേ.
ആ, ഇന്നലെ പിന്നെ കുട്ട
ഞാനൊക്കെ പൊട്ടിച്ചു, കട്ടൊക്കെ പൊട്ടിച്ചിപ്പോ കട്ടുണ്ടായിട്ടാണതേ. അതൊന്നല്ല, ഉറുമ്പിന് മരുന്ന് തന്നെ കൊണ്ടേണ്ടി വരും.
വേറെ ഇതും വെക്കൂലല്ലേ.
അതൊന്നും നിൽക്കൂല, നല്ല ഉണ്ടേ.
ആ, അതായത് ഞാൻ അമ്മയോട് കുളിക്കാൻ കഴിഞ്ഞപ്പോൾ ഉമ്മല്ല.
ആരും വന്നിട്ടില്ല.
ഇല്ല, പയറിൻ്റെ കേസാണ് പറഞ്ഞത്. പയർമത്തെ ആ ഒരു കുറുമ്പുകൾ പോവുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു മഞ്ഞപ്പൊടിയുമ്പോൾ നിൽക്കൂല അല്ലേ, മഞ്ചേരിക്ക് തന്നെ കൊണ്ടുപോകേണ്ടി വരും.
തന്നെ ഉണ്ടാവേണ്ടി വരും.
ആ, അപ്പം നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു മരുന്ന് തന്നെ വാങ്ങേണ്ടി വരും, വിഷാംശം അടിക്കേണ്ടി വരും.
ചായ ആണെങ്കിൽ പോയി,
ചായയാണെങ്കിൽ പോലെ ഇത് പോലല്ലേ.
ചായ ആണെങ്കിൽ പിന്നെയും പോകും. ഇവിടുത്തൊക്കെ വെറും പോകലമ്മ ഉണ്ടാക്കി.
ആ
ഇത് പോകൂല, ഇത് ഉറുമ്പാണ്.
ഉറുമ്പാണ് ഉറുമ്പാണ്.
ഇവിടെ
അപ്പോൾ അത് സീനാണ്. ഞാൻ ഇന്നലെ തെരഞ്ഞിട്ടിച്ച് കിട്ടിയിട്ട് തന്നെയല്ല. ഇന്നലെ അവിടെ
ആ
അവിടെ കേട്ടോ, ഇവിടെ അങ്ങനായിട്ട് അത് നനക്കാൻ പോകുന്ന കയറാം.
അതല്ല, അടിച്ചു വരില്ല. ഇന്നിപ്പോ വിളക്കേക്കാൻ
അപ്പം അങ്ങനെ അടിച്ചു വരുന്നൊരു പാട് നടന്നിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ ഓരോ കൊണ്ട് അങ്ങാടിക്കും പോകണം.
വിളക്കേക്കാൻ കഴിയോ?
വിളക്ക് വെക്കാൻ 6 മണി ആകണല്ലോ ഉള്ളു. 6:15-നല്ലേ വാങ്ക്?
അങ്ങനെ കുളിക്കണ്ടേ?
വേണ്ട കുളിച്ചാ പോരെ. അപ്പം അതൊക്കെ എന്നോട് കുളിക്കാൻ പറയട്ടെ. ആടാ കൂക്കണേ, ആരാ ഒച്ച ഉണ്ടാക്കണേ? ഈ ഇരുടാകാൻ നേരത്തെ നിങ്ങളെ മൂന്നാളും ഒച്ചയും പുളി. ആ നിങ്ങൾ രണ്ടാളെ അമ്മ ഉണ്ടോ? മിന്നുണ്ടല്ലേ? പോയിക്കോളി. ഇജ്ജ് എങ്ങനെ പോവാ? എൻ്റെ അച്ഛൻ വരുമോ? തരുവിൻ്റെ അച്ഛൻ വരുമോ?
ചാരു ചിക്കുന്റെ ഒപ്പം പോയിക്കോട്ടെ. ആ സമയത്തേക്ക് ഞാൻ എൻ്റെ അമ്മനോട് പറയാ.
പോയിക്കോട്ടാ. അങ്ങാടിക്ക് പോണ്ടോ?
ആ പോക.
പോകുകയാണെങ്കിൽ വേറെ റെഡിയാക്കി. ഇപ്പം തന്നെ സമയം ഒരുപാടായി. ഇജ്ജുണ്ടോ അങ്ങാടിക്ക്? എന്തിന്? എന്തിനാ?
വെള്ളം വാങ്ങാൻ.
അത് ഞങ്ങൾ പോയി വാങ്ങിയാ പോരെ. ഇജ്ജ് ഇവിടെ നിക്കൂലേ?
വേണ്ട, ഞങ്ങൾ ഞാൻ നിക്കൂല ഇവിടെ.
ഇജ്ജ് ഇവിടെ നിന്ന അച്ഛമ്മൻ്റെ പേ
വേണ്ട.
ഞാനും അമ്മയും പോയിട്ട് വേഗം വാങ്ങിയിട്ട് വരാ.
ഞങ്ങൾ ഒറ്റയ്ക്ക് കറങ്ങി വരട്ടല്ലേ.
ആ പോട്ടെ, ഞങ്ങൾക്ക് അവിടുന്ന് ചായയൊക്കെ കുടിച്ചണേ.
വേണ്ട.
നിങ്ങൾ രണ്ടാളും ഇവിടെ സീരിയലൊക്കെ കണ്ട് നിന്നോളി.
വേണ്ട.
ആര്യനെ കൊണ്ടാകാത്തൊരു പരിപാടിയില്ല കേട്ടോ. ഓളെ വെറുതെ ഒന്ന് പൂസാക്കി നോക്കിയാ ഓളാവൂല. ഓളെന്തായാലും പോരും. ഞാൻ ഒറ്റക്ക് പോവുകയാണെങ്കിൽ പോരും. അമ്മൻ്റെ എന്താ റെസ്റ്റ് ഇല്ല. ഈ പ്രായക്കാർക്ക് തീരെ റെസ്റ്റ് ഉണ്ടാവില്ല. ആ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഒന്ന് വിളക്ക് വെക്കണല്ലോ അല്ലേ?
വിളക്കേക്കാൻ കഴിയോ? കുളിക്കണ്ടേ?
ഓക്കെ, അപ്പം ഒന്ന് വിളക്ക് വെക്കലില്ല. നേരത്തെ പറഞ്ഞ സംഭവം ഇന്ന് ക്യാൻസലായിട്ടുണ്ട്. ഓക്കെ, ചില ദിവസങ്ങൾ ഇങ്ങനെ ക്യാൻസൽ ആവുന്നുണ്ടാവാം. ഞാൻ ഉണ്ടാവലില്ലല്ലേ നേരത്തെ ഇവിടെ.
ഓളെപ്പോഴും തണുപ്പന്മാരെ മാതിരി.
മുട്ടയ്യ.
മുട്ടായി അല്ല, അന്നെന്തിനു ചീത്ത അറിയണേ? എന്തിനാ ചീത്ത അറിയണേ?
അതിനോള് കേക്കൂല,
ഒരു കളി കളിച്ചാ കളി പകുതി ആകുമ്പത്തിന് മുഖമൊക്കെ ഇങ്ങനെ സങ്കടായി നൊല്ലോളിയൊക്കെ വന്ന
അതോള് കേക്കൂല. എന്നൊക്കെ തണുപ്പ്
കഴിഞ്ഞു. അപ്പാണ് കേറിയിരിക്കും.
അതായത് ഓളെ കാലുമ്മ ഷൂ ഇട്ടിട്ട് മുറിയായില്ലേ, അതിനുശേഷം ഓള് ഡാൻസ് കളിക്കണില്ല.
കാട്ടരുത്.
അപ്പൊ പിന്നെ ഓക്ക് എന്തിനാ വെറുതെ ഡ്രസ്സ് വാങ്ങണേ?
നാളെ രണ്ടാൾക്കും.
നാളെ കളിച്ചോ? നാളെ കളിച്ചിട്ടില്ലേ ആ കടയൊക്കെ തന്നെ തിരിച്ചു കൊടുക്കും ഞാൻ കേട്ടോ.
ആ പറഞ്ഞു പോന്നോണ്ട്.
അവൾ തൊപ്പിയൊക്കെ കൊണ്ടേ.
ഞാൻ പറഞ്ഞു പോരും. ഓക്കെ അല്ലേ? ആ ആ മുറിയൊക്കെ എപ്പോ ഉണങ്ങിക്കണ്?
അതൊക്കെ ഉണങ്ങി.
ഇവള് കേറിയിരുന്നാ പിന്നെ മറ്റൊരു തന്നെ ഓരോ കാരണം പറഞ്ഞിരിക്കാൻ
ഉണങ്ങിക്കണേ.
ആ
നിക്കണേ.
ആ ഒരു കുട്ടി മടിച്ചിടാണ്ട ബാക്കി കുട്ടികളൊക്കെ അങ്ങനെ തന്നെയല്ലേ?
അതൊക്കെ ഒരാള് അതന്നെ.
എന്താണ് ആര്യ സംഗതി ഇരുട്ടിട്ടോടാ, ചെവിളിച്ചിട്ടോടാനുള്ള നേരായിട്ടോ. ഇരുട്ട് കുത്തിയിട്ടുണ്ട്. അങ്ങാടിയിലേക്ക് പോയി നോക്കാം. വണ്ടി ഇന്ന് എടുക്കാത്തോണ്ടേ ക്ലാസ് ഒന്നും കേൾക്കിയിട്ടില്ല, ശരിക്കും ക്ലിയർ കുറവുണ്ടാവും.
അതായത് അങ്ങാടിക്ക് എത്തി. ഞാൻ അങ്ങാടിക്ക് ഇറങ്ങിയിട്ടല്ല, വണ്ടി നമുക്ക് ഇവിടെ ഓട്ടോ സ്റ്റാൻഡിന്റെ ബാക്കിലായിട്ട് സൈഡാക്കിയിട്ട് നടന്നു പോവാം, അതാണ് നല്ലത്. സ്റ്റാൻഡിൽ വണ്ടിയൊക്കെ ഫുള്ളാട്ടോ. ഓയ് ഇറങ്ങേ വാവ്, നന്നായിട്ട് റോട്ടിൽ കൂടെ പാഞ്ഞു പോകരുത് കേട്ടോ. ഏയ് വെള്ളമെടുപ്പ്. നാളെ കളിച്ചിട്ടില്ലെങ്കിൽ ഇത് ഇവിടെ തന്നെ കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. അങ്ങോട്ട് തന്നെ കൊണ്ടുവരും കേട്ടോ. നാളെ ഓള് കളിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞേക്കണ കാക്കാനോട് കേട്ടോ. അനക്കൊന്നും വേണ്ടല്ലോ. ഞാൻ അല്ല, അനക്ക് അമ്മ അനക്ക് വാങ്ങി, അമ്മക്കൊന്നും വേണ്ട.
ഇച്ചോ
വേണ്ട ചോദിച്ചിട്ടില്ലേ നിങ്ങൾ ഇന്ന റെയിൽമ കയറ്റിക്കറിയേ. നമ്മളുടെ ഇവിടെ സ്റ്റാൻഡിലൊക്കെ മറ്റേ ബീഹാറിലൊക്കെ പോയ മാതിരിയാണല്ലോ, ഫുള്ള് ബോയ്മാർ തമ്പാക്കട്ടണ കാഴ്ചയാണ്. നൈറ്റ് കാഴ്ച അല്ല കാഴ്ച കേട്ടോ. സ്റ്റാൻഡിലൊക്കെ ബസ്സുകളൊക്കെ വന്ന ആളുകളൊക്കെ ഇറങ്ങി കൂട്ടത്തോടെ പായണൊരു കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. സ്റ്റാൻഡിൽ നമ്മൾ അനീസ്ഖാൻ്റെ ഫാൻസിയാണ്, ലുലു ഫാൻസി. കാറ് വണ്ടിയൊന്നും വേണ്ട ഏരിയ. എൻ്റെ JCBക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ നോക്കിക്കണേ കേട്ടോ.
പൊട്ടിപ്പോതിയെന്നത് അതിന്റെ ചെറിയ കഷ്ണം പൊട്ടിപ്പോതിയ.
പൊട്ടിപ്പോരേ, ഞാൻ ശരിയാക്കി തരാം. ഓക്കെ. ആ അമ്മ ഇത്തരം സാധനങ്ങളാണ് മുടിമക്കിടല്. അമ്മക്കുള്ള ഒരെണ്ണം വാങ്ങരുത്.
ഇത് കൊണ്ടേ ചെറുതാന്നൊക്കെ പറയും.
ഏയ് ചെറുതൊന്നല്ലല്ലോ, അത്യാവശ്യം വലുത് തന്നെയാണ്.
ബോൾ വേണം,
അനക്ക് ഈ കാണുന്ന സാധനങ്ങളൊക്കെ വേണമെന്നൊക്കെ അറിയാം. പക്ഷെ എനക്ക് ആവശ്യത്തിന് ബോളും കുപ്പിയും ഒക്കെ ഉണ്ട് അവിടെ കേട്ടോ. എല്ലാ സാധനവും അവിടെ ഉണ്ട്.
ഇതാ കൊണ്ട് വേണം.
ആ പന്തൊന്നും പറ്റൂല, അതൊന്നും കാറ്റില്ല. അതിൽ കാറ്റ് അറച്ചാൽ നാസാകുകയെ, അങ്ങനത്തെ സാധനമാണ് കേട്ടോ. കാറ്റ് നിറച്ചാലേ ആ നാസാവും. പിന്നെ എന്തിനാണോ പറ്റുക?
പാട്ടൊക്കെ മതിയല്ലോ.
ആ പാത്തൊക്കെ ആണ് എന്തിനാ വെറുതെ പന്ത് വാങ്ങണേ? മൂപ്പരെന്നെ അത് അവിടെ പാത്തച്ചേക്കാണ്, മേലെ കെട്ടിച്ചേക്കാണ്, നോക്ക് എടുത്തച്ചേക്കാണ് അത്. അല്ലെങ്കിൽ കുട്ടികളൊക്കെ എടുത്ത് കളിച്ചൂലേ, എടുത്തച്ചേക്കാണ്. ആ ആ ആ അങ്ങനെ തന്നെ. ഇബൽതാണ് ഇബലപ്പൊക്കെ അങ്ങാടിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് കജ്ജൂല. ഇത്രയും ആളുകളൊക്കെ ഞങ്ങളുടെ അങ്ങാടിയിൽ ഞാൻ ഈ നേരത്തെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താ പറ്റി അറിയില്ല. കൊള്ളാം. അവിടുത്തെ കഴിഞ്ഞു, ഞാൻ അടുത്ത ഏരിയ ഫാൻസിൽ നിന്നും പോന്നു. അടുത്തായിട്ട് ചെരുപ്പാണ് പോലെ. ഓളെ കുഞ്ഞി ചെരുപ്പ് ഓക്ക് പറ്റൂല, കുഞ്ഞിക്കണ ഒരു കുഞ്ഞിക്കാല്.
പിങ്കാ വേണ്ടി, പർപ്പിളാ വേണ്ടി?
ഇതോ പെട്ടതോ? അതായിക്കോട്ടെ, പെട്ട്.
അതായിക്കോട്ടെ.
ഇതാണ് അതാണ് ഏതാണ് ഏത് ഇതോ?
ഓക്കെ. അങ്ങാടിനെ കയ്യുമെന്ന് വിട്ട് പായരുത് കേട്ടോ. വണ്ടികൾ വരും ഇങ്ങനെ.
ഞാൻ വന്നിനെ
ഇപ്പോൾ വണ്ടി അവിടെ ഇട്ടിട്ട് ഞങ്ങൾ ഇനി എവിടേക്കാ പോണ ഏരിയ?
ചെറുത്തൻ
ചായ കുടിച്ചാണ്. നമ്മുടെ ഈവനിങ് സ്നാക്സിൽ പോയിട്ട് ഇവരെ സാധാരണ ഇറക്കുമ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കൊണ്ടുപോകാറുണ്ട്. അത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങാടിക്ക് ഇറങ്ങി ചായ കുടിക്കണം എന്ന് അവർ രണ്ടാളും പറയാം. മുട്ടപ്പൊറാട്ട മുട്ടപ്പൊറാട്ട.
ഇതൊക്കെ
ആ ഏയ് എന്നും പാലാണ് ഓക്കെ അല്ലേ?
ഓക്കെ, എന്നും പാല.
ചായ കുടിച്ചാൽ വന്നാ ഓക്ക് പാലാ.
പാല് പാല്.
ആഹാ, വേഗം കഴിക്ക്, വേഗം കഴിക്ക്, പോണ്ട നമുക്ക്.
കേക്കിന്റെ ഓട്ടാണ്.
ഏ
കേക്കിന്റെ ഓട്ട.
കേക്കിൻ്റെ മാതിരത്തെ. ആ കയറി കയറി കയറി, ബാക്കിൽ ബാക്കിൽ, മുന്നിലിരിക്കാൻ പറ്റില്ല. മുന്നിലിരുന്നാൽ ഹാൻഡിൽ തട്ടു കേട്ടോ. അങ്ങോട്ടോക്കെ മുന്നിൽ വണ്ടിയിൽ ഓട്ടോറിക്ഷ ഇരിക്കാൻ വേണ്ടി പാടില്ല, ബാക്കിൽ ഇരിക്കണം കുട്ടികളൊക്കെ.
വരുന്നത് ആദ്യം പറ.
കുട്ടികളെല്ലാവരും ബാക്കിൽ ഇരിക്കണം. ഇവിടെ ഡ്രൈവർ അന്ന് ഇജ്ജ് വണ്ടി ഓട്ടിക്കോ.
എന്നോട് പറയുന്നല്ലോ, വരുന്നില്ല, അവിടെ ഉണ്ടോ?
ഇതൊക്കെ ഇജ്ജ് വണ്ടി ഓട്ടിക്കോ, പറ്റുമോ?
വേഗം പോവാ.
ഞാനവിടെ ഇരിക്കാൻ പറ്റില്ല.
അമ്മ
ആരമ്മ?
എന്റെ അമ്മ.
ഓ അമ്മായിയമ്മ, അമ്മായിയമ്മ വന്നിക്കണം പോലെ. ഞങ്ങൾ സാധാരണ കുടിക്കണോടൊന്നല്ല കേട്ടോ കുടിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചായക്ക് ബലിക്ക് ഒരു മജ കിട്ടിയിട്ടുണ്ടാവില്ല.
ഇല്ല.
ബാക്കിക്ക് ബാക്കിക്ക് ബാക്കിക്ക്. അടുത്തതായിട്ട് നമ്മുടെ പീടികയിൽ കയറിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയാണ് അവർക്ക് വേണമെന്ന് പറഞ്ഞു. പിന്നെ അത് പിന്നെ ഇവിടുന്ന് ആയിരുന്നു നമുക്ക് കുപ്പി കെണി വെക്കാൻ നേരത്തെ കുപ്പി കിട്ടിയിരുന്നത് കേട്ടോ. കഴിഞ്ഞില്ലേ? ആരൊക്കെ മുട്ടായി ഇല്ല കേട്ടോ. ഇനി മുട്ടായി വേണ്ടാന്നോ?
90.
90. ഓക്കെ, വേറങ്ങ് വേറങ്ങ്.
ഞങ്ങൾ ഇവിടെ ഇരുന്നു വർത്താനം പറഞ്ഞ അങ്ങനെ കുത്തിക്കുന്നു.
എന്നാ ഇനി പോര്, ഇനി കയറിയിരിക്ക. വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചിന്നുവിൻ്റെ അമ്മ, അത് അളിയൻ്റെ വൈഫ്, ഇതിൻ്റെ ഏടത്തിയമ്മ, ഏടത്തിയമ്മ ചിന്നുവിൻ്റെ ചേച്ചി ഏടത്തിയമ്മയും കൂടി ഇണക്കി. പിന്നെ അളിയൻ്റെ വണ്ടിയിൽ, അത് അവൻ്റെ വണ്ടി. എന്നാ കയറി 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 കയറി. അജു മുട്ടായി വാങ്ങിക്കണം മാമ, കയറിക്ക ചെയ്. ആ സൂര്യ ഹായ് വാ. അജോ നടക്ക് നടക്കജോ.
ഇതാണ് അജ്ജു. അജ്ജു.
നിങ്ങൾ വെറുതെ വന്നാ?
അപ്പനെ കാണാൻ വേണ്ടി.
ആ അപ്പനെ കാണാൻ വേണ്ടി. ഓക്കെ ഓക്കെ, എന്നാ കൊടുക്ക് ചായ വെള്ളം. എന്താ വെച്ചാ ഇവിടെ ഒന്നുമില്ലല്ലേ? കൊടുക്ക് അജു, സൂര്യക്ക് ഒന്ന് കൊടുക്ക്, അജുവിനൊന്ന് കൊടുക്ക്. അജു ആക്കണ് മുട്ടായി ആക്കണ്.
കുടിച്ചോ?
ആഹാ
ഓള് താഴത്തുണ്ടായതുകൊണ്ട് ചായ അവിടുന്ന് കുടിച്ചിട്ടുണ്ട്.
ആ, അതായത് ഈ അമ്മൻ്റെ രണ്ട് മക്കൾ ഞങ്ങളെ ഏട്ടനനിയന്മാർ കൊണ്ടുവന്നേക്കാണ്. അതുകൊണ്ട് സുഖമാണ്, ഒരാളില്ലെങ്കിൽ ഒരാളുടെ ചായ വെള്ളമൊക്കെ കിട്ടും അല്ലേ?
അജ്ജു ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ.
ഹായ് ഹായ്, കൊള്ളാം കൊള്ളാം.
അച്ഛമ്മനൊപ്പം വാട്ടോ ഞായറാഴ്ച അജ്ജു പോവാ.
ഒരു പോവാണ്.
അപ്പനെ കാണാന് ഞാൻ വരണ്ടേ. മാമനോട് പറഞ്ഞ, പോകാണ് പറഞ്ഞ.
അത് ടാറ്റ പോക പോവാ.
ടാറ്റ ടാറ്റ. ഇനിയൊരു ഉമ്മ കൊടുത്ത, ഒരു ഉമ്മ കൊടുത്ത.
ആര് മോളെ?
ഇങ്ങനെ ഇങ്ങനെ കൊടുത്ത.
നന്നായിട്ട് കളിക്കട്ടോ.
ആ അങ്ങനെ മതി. ആ ഓ സൂപ്പർ. ഓക്കെ,
ഞങ്ങള് പോയെന്നാല്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒരു പോവാണ്.
ആ വണ്ടി വാങ്ങിയില്ലേ? വണ്ടി എടുത്തില്ലേ? അവിടെ ഒരു വണ്ടി വാങ്ങിച്ചിരുന്നു.
ആര്യാ അവർക്കൊരു താറ്റ കൊടുത്തളാ, ഒരു പോകല്ലേ. അജുവിനൊക്കെ താറ്റ കൊടുക്കേ. ഇച്ചി ഇവിടെ മുട്ടായി തിന്ന് നിൻ്റെ അടുത്ത് വിചാരിക്കാതെ
ആ ചാത്തോട്ട്.
കൊടുത്തോ?
ആ.
ആ.
ഇനി വരുന്നെന്നൊന്ന് പറയട്ടോ, വിളിച്ചു പറയണം.
ആ, ഞങ്ങള് ഞായറാഴ്ച വരണ്ട്.
ആ ബിരിയാണി ഉണ്ടാക്കാറേ, വരാൻ പറ.
ഉണ്ടാക്കും.
ആ ഓക്കെ ഓക്കെ, എല്ലാവരും പോട്ടെ. ഇല്ലല്ല പോണ്ടോ? ആ പോണ്. ഡ്രസ്സൊക്കെ പോയിട്ട് പോയിക്കോ.
പാവാട ഊരിട്ടിട്ട് പോയിക്കോ. നീ ബെൽറ്റിട്ടല്ലേ മുറുകുള്ളൂ.
കളിപ്പാട്ടല്ല, ഇതൊരു സംഭവമാണ്.
സംഭവമാണ്.
എന്നാലാ കളി
ഇജ്ജാ കളിയൊന്ന് കാണിച്ചു തരാൻ വേണ്ടി നിന്നതാണ് ഞാനേ.
കളിച്ച് കളിച്ച് കളിച്ചാ എന്നാ ഭൂതനാഥ കളിച്ചതാ.
പുരാണ
ആഹാ. അപ്പൊ നമ്മൾ ഇപ്പൊ അവളാ പാടിയ അത് എന്താ വെച്ചാല്, ഇത് ഇവിടെ അഖണ്ഡനാമയജ്ഞം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട് ഞങ്ങളുടെ ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഇവിടെ അഖണ്ഡം വരട്ടെ, ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ ഫസ്റ്റ് അഖണ്ഡം ഇവിടെ നമ്മളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ തന്നെയാണ്, ഞങ്ങളുടെ ക്ഷേത്രം തന്നെയാണ്. എന്താ പറയുക, ഞങ്ങളുടെ തട്ടകത്തിലെ ക്ഷേത്രത്തിലാണ് ഫസ്റ്റത്തെ അഖണ്ഡം. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ പോകുമ്പോഴേക്ക് അവൾ ഈ പാടിയ പാട്ട്, ഇത് ഇവിടെ പാട്ടായിട്ട് ഇങ്ങനെ പാടിയിട്ട് നമ്മളെ സ്വാമിമാരെല്ലാവരും ചുറ്റും നിന്ന് കളിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ആ വരട്ടെ, അത് വരും.
പാവക്കന്റെ പാട്ടേ,
കുറച്ച് സൗണ്ട് കുറക്കണ്ടി വരും, എന്നാലേ ഇപ്പോൾ അത് കേൾക്കുള്ളൂ.
പാവയ്ക്കന്റെ പാട്ട് അത് സന്തോഷ.
പാവക്കൻ്റെ പാട്ടുണ്ടോ? ആ അതേതാ?
ഒന്നാം വേലിക്ക ചെന്ന് പറ ഒന്നര വട്ടിൽ പാവയ്ക്ക, എനിക്കും വേണം പാവയ്ക്ക, അമ്മയ്ക്കും വേണം പാവയ്ക്ക. പാവയ്ക്ക പറിച്ചോ പവല വള്ളി പറിക്കരുത്, പാവയ്ക്ക പറിച്ചോളൂ നീ പവല വള്ളി പറിക്കരുത്. രണ്ടാം വേലിക്ക ചെന്ന് പറി രണ്ടര വെട്ടിൽ പടവലിങ്ങ, രണ്ടാം വേലിക്ക ചെന്ന് പറിച്ച് രണ്ടര വെട്ടിൽ പടവലിങ്ങ, എനിക്കും വേണം പടവലിങ്ങ, ചേച്ചി അച്ഛനും വേണം പടവലിങ്ങ, എനിക്കും വേണം പടവലിങ്ങ, എന്റെ അച്ഛനും വേണം പടവലിങ്ങ. പടവലിങ്ങ പറിച്ചോളൂ പടവല വള്ളി പറിക്കരുത്, പടവലിങ്ങ പറിച്ചോളൂ പടവല വള്ളി പറിക്കരുത്. മൂന്നാം വേലിക്ക് ചെന്ന് പറിച്ച് മൂന്നര വെട്ടിൽ മുന്തിരിങ്ങ, മൂന്നാം വേലിക്ക് ചെന്ന് പറിച്ച് മൂന്നര വെട്ടിൽ മുന്തിരിങ്ങ, എനിക്കും വേണം മുന്തിരിങ്ങ, ചേച്ചിക്കും വേണം മുന്തിരിങ്ങ, എനിക്കും വേണം മുന്തിരിങ്ങ, ചേച്ചിക്കും വേണം മുന്തിരിങ്ങ. മുന്തിരിങ്ങ പറിച്ചോ നിങ്ങൾ മുന്തിരി വള്ളി പറിക്കരുത്, മുന്തിരിങ്ങ പറിച്ചോളൂ നിങ്ങൾ മുന്തിരി വള്ളി പറിക്കരുത്. നാലാം വേലിക്ക് ചെന്ന് പറിച്ച് നാലര വെട്ടിൽ കുമ്പളങ്ങ നാലാം വേലിക്കച്ചെന്ന് പറി, നാലര വട്ടിൽ കുമ്പളങ്ങ, എനിക്കും വേണം കുമ്പളങ്ങ, ചേട്ടനും വേണം കുമ്പളങ്ങ, എനിക്കും വേണം കുമ്പളങ്ങ, ചേട്ടനും വേണം കുമ്പളങ്ങ. കുമ്പളങ്ങ പറിച്ചോ നിങ്ങൾ, കുമ്പള വള്ളി പറിക്കരുത്. കുമ്പളങ്ങ പറിച്ചോ നിങ്ങൾ, കുമ്പള വള്ളി പറിക്കരുത്.
ആ, ഇത് എവിടുന്നാ പഠിച്ചേ?
സാറായില്ലേ, എന്തോരം ഇഷ്ടമാണ്
ഏ,
ഇവർ തന്നെ.
പാടുന്നത്.
ഇവിടെന്നോ? സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചന്നല്ലേ?
ഏ
ഏ, ഈ
ഇവിടുന്നാണ് പഠിച്ചത്.
ഫോണില് ഫോണില്
പാട്ട്
ഫോണിലൊക്കെ
ഫോണിൽ കണ്ടു പഠിച്ചാ?
ആ.
ഫോണിൽ കണ്ടു പഠിച്ചാണ്. ഞാൻ ഈ നേരത്തൊന്നും വീട്ടിലുണ്ടാവില്ല, അതുകൊണ്ട് ഇവിടുത്തെ ഈ നേരത്തെ ഇവരുടെ പരിപാടികൾ എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയില്ല. ആരൊക്കെ കുളിക്കൊക്കെ വേണ്ടേ? സ്കൂൾ വിട്ട് മേൽക്ക് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല, മേലെ.
ആ, ഇപ്പൊ സമയം 8 മണിയാവാൻ.
കേക്കണ്ടേ?
രാത്രി ആയിക്കണേ, രാത്രിയാണിതേ.
ഇതല്ല, സ്കൂള് വിട്ടിട്ട് രാത്രിയിലല്ലോ.
അല്ല, ഇപ്പൊ രാത്രിയായി, ഇനി കുളിച്ചണ്ടേ?
ആ.
ഇത്തിരി വിട്ടണം.
ആ
ഞാൻ മുറിയുമ്പോ ഷോപ്പേക്കൂല.
ആ ഓ, ആ ഒരു ചെറിയ മുറി കാരണം അപ്പൊ ആകെ ഇടങ്ങേറായിക്കണ. എന്തായാലും
അതല്ലേ.
ഈ നേരമൊക്കെ ആയാൽ എൻ്റെ എഡിറ്റിങ് ഞാൻ സിറ്റ് ഔട്ടൊക്കെ മാറ്റും കേട്ടോ. കാരണം നല്ല തണുപ്പാണ്, നല്ല സുഖമാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു കാറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇതിൽ പോകുന്ന ആളുകളൊക്കെ ഒന്ന് ഹോയ് ഹോയ് എന്നൊക്കെ പറഞ്ഞ മൈൻഡൊക്കെ വെക്കാനൊക്കെ പറ്റും. ആ,
ഗണപതി ഞാറ് കണ്ണ് ഛത്രം.
ഇതൊക്കെ എന്താ ഫോണൊക്കെ വിട്ടു കൊടുക്കണോ വാട്സപ്പിക്ക്?
ടാലന്റിന്റെ
ടാലൻറ്റോ?
സ്വരാക്ഷരങ്ങൾ എന്തൊക്കെ പറയും?
ഇനി ആ, ഞാൻ അതൊക്കെ
ശമണി.
സ്വരാക്ഷരങ്ങൾ പറയും.
പറഞ്ഞു കൊടുക്ക, ഞാൻ ചാടി കളിച്ച് നിൽക്കാതെ.
ആ ഉ ഇ എ അ ഏ.
ആ,
ഞാൻ ചോദിക്കട്ടെ,
അങ്ങനൊക്കെ ഇത് പഠിച്ചിട്ട് നേരമുള്ളേ.
ഞാൻ ചോദിക്കട്ടെ, ചോദിക്കട്ടെ.
ചോദിക്കട്ടെ, എന്താ ചോദിക്കണേ?
ഒരു ഇഴജന്തു, അരണയുണ്ട്, എലിയുണ്ട്.
അരേണ.
വെള്ളത്തിൽ വളരുന്ന ഒരു പുഷ്പം.
അത് റെഡി ആയിട്ടില്ലല്ലോ.
ആ, ഒരു ഇഴജന്തു,
അരണ.
വെള്ളത്തിൽ വളരുന്ന ഒരു പുഷ്പം.
താമര.
മരുഭൂമിയിലെ വാഹനം.
ഒട്ടകം.
നമുക്ക് പാൽ തരുന്നൊരു മൃഗം.
എരുമ.
കരയിലെ ഏറ്റവും വലിയ മൃഗം.
ആന.
കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയുന്ന ഒരു ജീവി.
ആമ.
നമ്മുടെ ദേശീയ പക്ഷി.
മയിൽ.
മനസ്സിലായോ?
ഞങ്ങൾ ഉള്ള മാർക്ക് കണ്ടോ? ടാലന്റിന്
16ക്ക് 16-ഓ?
16.
ഇതാ അവിടെ.
19ക്ക് 19, 16ക്ക് 16. ഇതൊക്കെ കഴിഞ്ഞതാണല്ലേ?
ആ,
ഇതൊക്കെ പറഞ്ഞു കൊടുത്തതിന് കിട്ടണ്ടല്ലേ?
18, 18, 18, 15, 15.
Very good.
ഇവിടെ പോയി.
അതന്നെയാണ് എനിക്ക്.
ഇവിടെ ആറിൽ അഞ്ചുള്ളൂ.
ആ, ഇവിടെ ഒരു മാർക്ക് പോയി, സാരല്ല, നമ്മളടുത്തേൽ പിടിക്കും അല്ലേ?
ഇവിടെ ഉണ്ട്. ഇവിടെ ആറിൽ അഞ്ചുള്ളൂ.
ഇതെന്താ 6-ൽ 5 ആകാൻ കാരണം?
ആറിൽ അഞ്ചാം.
അത് മേലേക്ക് കിട്ടിയിട്ടില്ലേ?
മിൽക്ക് ഇനി അടുത്തേൽ കിട്ടൂലേ? ആ,
പിന്നെ ഇതില് ഫുള്ളാണ്, ഇതില്
വലിയ കുട്ടിയാകാനായില്ലേ?
അപ്പൊ കിട്ടൂലേ?
ഫുള്ളാണ്,
ആ, ഇനി
ആ,
ഇത് ഫുള്ളത് ഫുള്ള്.
എന്റെ ക്ഷമാണ്.
ആ, അതിന് നമുക്ക് ഫുള്ള് വാങ്ങണം.
ബാക്കിയൊക്കെ ഫുള്ളാ.
ചോറ് തിന്നാൻ എന്തൊക്കെ പറയണം എന്നോട്?
അങ്ങനെയൊക്കെ തന്നെയാണ് എന്നൊന്നര വെക്കാണ് ഞങ്ങള്.
ഞങ്ങൾ അടിപൊളി.
കേട്ടോ.
അതിനോള് മുട്ട പൊറോട്ട നിക്കണ.
ആകാത്ത അത്.
അത് പറയുന്നത് പിന്നെ തിന്നണ
പക്ഷെ അതോ എന്നാലും ഓള് തിന്നും പറഞ്ഞേക്കണ എന്നോട് അല്ലേ?
എന്തും മിണ്ടാൻ പാടില്ല.
ആ, സമയം 8:45ആയിട്ടുണ്ട്.
എന്നാ തിന്ന് കാണിച്ചു കൊടുക്ക അച്ഛനെ. വാ വാ.
അതിന് അധികം ടൈമൊന്നും നമ്മളില്ല.
ഇഷ്ടപ്പെട്ട ചോറന്ന് ഉണ്ടാക്കിയണതേ.
ആ, സമയം ഒരുപാടായി വരെ 9:20ആയി. ചോറിനാ ചോറിനാ എന്നാ ഞാൻ ചോറിനുള്ള പരിപാടി നോക്കണം. ചോറിനാണ് ആര്യ അവിടെ കിടന്നു അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു വൈകുന്നേരം ഇവിടെ. നിന്റെ വൈകുന്നേരം ഇതല്ല. ടാറ്റാ ടാറ്റാ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വൈകുന്നേരം. ഇങ്ങനെയല്ല എൻ്റെ വൈകുന്നേരം നിങ്ങൾ കാണലുണ്ട്. ഞാൻ ചായ കുടിക്കാൻ പോണതും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ഈ നേരമൊക്കെ ആകുമ്പോഴേക്കും വരും. എന്നിട്ട് എൻ്റെ എഡിറ്റിംഗ് ഒക്കെ തുടങ്ങല്. പക്ഷേങ്കിൽ ഇന്ന് ഇപ്പോഴാണ് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഫ്രീ ആകുന്നത്. മറ്റേ 1 മണി 2 മണി 11 മണി 12 മണിയൊക്കെ ആവും എഡിറ്റിംഗ് ഒക്കെ കഴിയാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീട്ട് നാളെ വരാം. ആ മുഖത്തൊക്കെ ആകെ വിയർത്ത് അവിടെ കുത്തുന്നത് നല്ല കാറ്റാണ്. എന്നാ ആയിക്കോട്ടെ, ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.